Hi, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ ഈദ് മുബാറക് ടു ഓൾ. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. സോ എന്തായാലും ഈ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ മൊത്തം തല്ലിപ്പിടിച്ച് ആഫീനൊക്കെ റെഡിയാക്കി വിടുന്ന തിരക്കിലായിരുന്നു. എന്താ പള്ളിയിലെ നമസ്കാരം തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സോ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അടുക്കളയിൽ ചായക്കുള്ള പരിപാടിയിലായിരുന്നു. ഉമ്മച്ചി ഓൾറെഡി മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വറുത്തരച്ച് കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും നിധിക്കുട്ടി എഴുന്നേറ്റ് വന്ന് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തേങ്ങയൊക്കെ ഒന്ന് അരച്ച് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ചീനിച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ ആ വറുത്തരച്ച് വെച്ച തേങ്ങയുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ കിഴങ്ങിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കിഴങ്ങൊന്ന് എന്താ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വേറെ ഇറച്ചി അല്ലെങ്കിൽ ചിക്കനൊന്നും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എന്തായാലും പള്ളിയിൽ നിന്ന് ഇറച്ചി കിട്ടുമല്ലോ, അപ്പോൾ പിന്നെ വെറുതെ വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പണ്ട് നമ്മൾ മഞ്ചിക്കലൊക്കെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ വാങ്ങിക്കുമായിരുന്നു കേട്ടോ. തലേദിവസം വാങ്ങിയിട്ട് നമ്മൾ കറി വെച്ച് പത്തിരിയും ചുട്ട് അവിടെയുള്ള അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ താമസിക്കുന്നത് ഫുള്ള് മുസ്ലിംസ് ഉള്ള ഒരു ഏരിയയിലാണ്.
ഞാനും നിധിയും കൂടിയിട്ട് പാല് വാങ്ങിക്കാൻ വേണ്ടി പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. എന്നും ഉമ്മച്ചിയാണ് പോകുന്നത്. ഇന്ന് ഉമ്മച്ചി അടുക്കളയിൽ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങളോട് പോകാൻ പറഞ്ഞു. പാല് വാങ്ങിക്കാൻ പോകാൻ നിധി, കപ്പെന്തേ നമ്മുടെ കപ്പെന്തേ? കപ്പ് ഏ പാല് വാങ്ങിക്കണ കപ്പെന്തേ? കപ്പില്ലാതെ പോകാൻ പറ്റുമോ? എന്തേടി കപ്പ്? ഏ ആ അത് മറ്റേ മിശ്ര കയ്യിലുണ്ട് കേട്ടോ കപ്പ്, അതാ പറയുന്നത്. എന്നാ വാങ്ങിച്ചോ. കൊച്ച് പാല് വാങ്ങിക്കാൻ പോവാണേ. നിധിയാണ് വലിയ കാര്യത്തിന് കപ്പൊക്കെ കയ്യിൽ പിടിച്ചേക്കണം കേട്ടോ.
അങ്ങനെ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കാമെന്ന് ഓർത്തു. എന്തായാലും പത്തിരിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ താമസം എടുക്കുമല്ലോ, അപ്പോൾ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പത്തിരിക്ക് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ചപ്പോഴേക്കും പൊടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് വാട്ടിക്കുഴച്ച് റെഡിയാക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കണം ആ ഒരു ചൂട് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ പത്തിരിയും ചുട്ടെടുക്കുവാണ്. പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞത് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളാരും തന്നെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല പുതിയത്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നതാണ്. കുക്കറിൽ പരിപ്പ് വേവിക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിന് അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, തേങ്ങ കാര്യങ്ങളൊക്കെ. ഇത് പിന്നെ പയറിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചു. പിന്നെ നമ്മളൊന്ന് താളിച്ചെടുക്കുവാണ് കേട്ടോ. അങ്ങനെ പരിപ്പിൻ്റെ കാര്യം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് നമ്മുടെ പയർ തോരനൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തുണി അലക്കാനൊക്കെ ഇട്ടിരുന്നത് അലക്കി ഉണങ്ങി കിട്ടി അതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ഇത് പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പൊരിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. നിധിമോളും അഫിയും നല്ല കളിയിലാണ് കേട്ടോ. അവർ എന്താ രണ്ടുപേരും കുറേ സമയം ഒരുമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. കാരണം അഫി ഈ കട്ടിലെ കിടന്ന് കുത്തി മറിയുന്നതൊക്കെ കണ്ടിട്ട് നിധി അതുപോലെ തന്നെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. എന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ തല കുത്തി മറിയല്ലോ, അപ്പോൾ ഇവളും അതേപോലെ തന്നെ തലയൊക്കെ കുത്തി മറിയാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇക്കതെ വീഡിയോ കോളിൽ വിളിച്ചതാണ് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അതേ പുറത്തേക്ക്, അതായത് നമ്മുടെ പള്ളിയിൽ ഇറച്ചി കൊടുക്കുന്ന ഒരു രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തച്ചി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിന്നപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് വന്നതാണ് കേട്ടോ. നിധിമോളാണെങ്കിൽ ഈ കല്ലൊക്കെ പറക്കിക്കൊണ്ട് കിടക്കുകയാണ്. ഇപ്പം മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ആൾക്ക് പുറത്ത് പോകണം. എപ്പോഴും ആ ഒരു ഇൻ്റർലോക്ക് ഇട്ടേക്കുന്നതിന് വലിയ പ്രശ്നമില്ല, എന്നാലും എപ്പോഴും അതിൽ കൂടെ നടക്കണം കേട്ടോ. എന്നിട്ട് പോയിട്ട് ആ കല്ല് പറക്കും, എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടും. ഇതാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. പുറത്തേക്ക് നമ്മൾ വിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം കരച്ചിലാണ്. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്കും കുറച്ച് നമുക്ക് രാവിലെ ഉച്ചയ്ക്കൊന്നും എന്തായാലും പറ്റില്ല, വെയിലാണെന്നുണ്ടെങ്കിൽ. കണ്ടില്ല കുറച്ച് ഭാഗം ഇങ്ങനെ വെയിലുണ്ട്, ആ ഷീറ്റില്ലാത്ത ഭാഗം. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവളുടെ കാല് പൊള്ളും, അപ്പോൾ കരഞ്ഞുകൊണ്ട് പുറകോട്ട് മാറും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് കുറച്ച് സമയം നമ്മൾ എപ്പോഴും തന്നെ ഇങ്ങനെ നടത്തിക്കാറുണ്ട്. പിന്നെ അത് അത്തച്ചി ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ബെൻസിത്തായും അതുപോലെ തന്നെ അളിയനും കുട്ടികളും അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അഫിയുടെ ജീപ്പ് ഉണ്ടല്ലോ, അത് പുറത്തിറക്കിയതാണ്. അപ്പോൾ ഫവാസ് മറ്റേ റിമോട്ടിൽ കൺട്രോൾ ചെയ്ത് ഓടിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ അവൾക്ക് നല്ല രസം പിടിച്ചു, കാരണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, കുറേ സമയം ഓടിച്ചു കേട്ടോ. ഇടയ്ക്ക് അഫിയും കയറി ഇരിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ബെൻസിത്തായും അതുപോലെ തന്നെ അളിയനൊക്കെ ജോലിക്ക് പോകുന്നതുകൊണ്ട് അങ്ങനെ നമ്മൾ കാണുന്നത് ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഇന്നലെ വൈകുന്നേരം അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള അവധി ദിവസങ്ങളിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ടല്ലോ. ഫോണിൽ നമ്മൾ മെസ്സേജ് അയക്കും, ഇടയ്ക്ക് വിളിക്കും, എല്ലാം ഉണ്ട്. എന്നാലും കാണുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ടാവും. അങ്ങനെ കുറേ സമയം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ എന്താണ് ഓരോ ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ ഫൈസിയും അതുപോലെ തന്നെ അഫിയാണെങ്കിൽ എവിടെ പോയിട്ട് പേരയ്ക്കൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നിധിക്കുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ടാറ്റയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് എഴുന്നേറ്റൊക്കെ നിന്ന് നോക്കുന്നുണ്ട് ആൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അത്തച്ചി ഈ സമയത്ത് അടുക്കളയിൽ നല്ല പണിയിലാണ് കേട്ടോ, ഇറച്ചി നുറുക്കുന്നതൊക്കെ ആയിട്ട്. ഉമ്മച്ചി പിന്നെ ഈ ഇറച്ചി കാര്യങ്ങളൊന്നും കൂട്ടാത്തത് കൊണ്ട് തന്നെ അതിൽ പണിയാനായിട്ട് നിൽക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉമ്മച്ചിക്ക് അങ്ങനെ അത് ചെയ്യുന്നത്. അപ്പം അത്തച്ചി അത് ഞാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നുറുക്കിക്കൊണ്ട് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് കറി വയ്ക്കും, പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും, അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ കറി വെക്കാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി കേട്ടോ. എന്തായാലും ഇപ്പോൾ തന്നെ കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു, ഇനിയിപ്പോൾ രാത്രിയാവാതെ. അപ്പോൾ അതേ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു, സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വഴറ്റിയ സവോള ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഇറച്ചിയിട്ട് കൊടുത്തു. എന്നിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചൂടാക്കിയതും ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാല, ഗരം മസാല എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മളത്
കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ അതൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി.
സോ
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. നിങ്ങളുടെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ കുറച്ച് കറിയും കൂട്ടാനൊക്കെ വെച്ചു എന്നുള്ളതല്ലാതെ ഒരു പെരുന്നാളാന്നുള്ളൊരു തോന്നൽ പോലും സത്യത്തിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഫീലേ കിട്ടിയില്ല കേട്ടോ. അറിയില്ല, ഇക്ക ഇല്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറഞ്ഞാലും ആരൊക്കെ ഉണ്ടെങ്കിലും ആ ഒരാളില്ലാതെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പ്രത്യേകിച്ച് ഓൾറെഡി നമുക്ക് മിസ്സിങ് ആണ്, എല്ലാ സമയത്തും മിസ്സിങ് തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആഘോഷമോ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമല്ലോ. അങ്ങനെ ഒരു ഫീലിങ്സ് തന്നെയായിരുന്നു ഇന്നും. പിന്നെ ബെൻസിത്തായും കുട്ടികളൊക്കെ വന്നതുകൊണ്ടും അതുപോലെ അവരുടെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടും അങ്ങനെ കുറേ സമയം പോയി. പിന്നെ വൈകിട്ടായപ്പോഴേക്കും കറിവെക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയിട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ എന്താ രാവിലെ അഫിയുടെയും അതുപോലെ അത്തച്ചിയുടെയും ഒരു മൂന്നാല് ഫോട്ടോ എടുത്തതല്ലാതെ ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല കേട്ടോ. എന്താ പറയുക, അങ്ങനത്തെ ഒരു പെരുന്നാളായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാം എന്താ പറയുക ഒരു ഇതിൽ കിട്ടില്ലല്ലോ അല്ലേ. ഓക്കെ, അപ്പം നിങ്ങളുടെ പെരുന്നാൾ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തേത് ചെറിയൊരു വീഡിയോ ആണ്, ഏകദേശം ഒരു ഏഴെട്ട് മിനിറ്റൊക്കെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വെറുപ്പിച്ചില്ല എന്ന് വിചാരിക്കണു. സോ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.